ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവസന്നിധിയിൽ രാവിലെ സമയം വരുവാൻ കർത്താവ് ഇങ്ങനെ ഒരു അവസരം കൂടെ ഒരുക്കി തന്നല്ലോ. നമ്മുടെ ഇന്നത്തെ വചനധ്യാനത്തിനായി നമുക്ക് ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാമത്തെ അധ്യായം 46-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. And when Jesus had cried with a loud voice, he said, Father, into thy hands I commend my spirit. And having said thus, he gave up the ghost. ഇവിടെ നമ്മൾ കർത്താവായ യേശുവിൻ്റെ ഒടുവിലത്തെ വാക്കുകളാണ് വായിച്ചത്. ഇവിടെ കർത്താവ് പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ച് ഓരോ വാക്കുകൾ ശ്രദ്ധിക്കണം. കർത്താവായ യേശു അത്യുച്ചത്തിൽ, പിതാവേ, ഞാൻ എന്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് പറയുന്നു. അത് പറഞ്ഞിട്ടാ നിലവിളിച്ചിട്ട് പ്രാണനെ വിട്ടു. കർത്താവിൻ്റെ ജീവിതം നമ്മൾ നോക്കിയാൽ ഇനിയും ഈ വാക്കുകൾ പറയുന്നതിന് മുമ്പേ ഇനിയും ഒന്നും ചെയ്യുവാൻ മിച്ചമില്ല. കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ ആരംഭ ദിവസങ്ങളിൽ നമുക്കറിയാമല്ലോ, ആലയത്തിൽ 12-ാമത്തെ വയസ്സിൽ പോയപ്പം എല്ലാ വർഷം പോവുമായിരുന്നു. പക്ഷെ 12-ാമത്തെ വർഷം പ്രത്യേകിച്ചുള്ള വർഷമാണ്. മറിയയും യോസഫും കർത്താവായ യേശുവിനെ അന്വേഷിച്ച് വന്നപ്പം കർത്താവ് അന്ന് പറഞ്ഞ വാക്കുകൾ, പിതാവിൻ്റെ പ്രവൃത്തി ചെയ്യുവാനില്ലയോ വന്നത്, നിങ്ങളെന്തിനാ എന്നെ തിരയുന്നത്? അന്ന് മുതലേ, ആദ്യം മുതലേ കർത്താവിന് അറിയാം ഒരു പ്രവൃത്തി ഏൽപ്പിച്ചിട്ടുണ്ട്, ആ പ്രവൃത്തി നിവർത്തിക്കണം. ഇനി അന്ത്യ വാക്കുകൾ പറയുമ്പോൾ ആ ഏൽപ്പിച്ച പ്രവൃത്തി നിവർത്തിച്ചു. അതുകൊണ്ടാ പിതാവിൻ്റെ കയ്യിൽ സ്വന്തം പ്രാണനെ അർപ്പിക്കുന്നത്. പിതാവുമായിട്ട് അത്രയും അടുത്ത ബന്ധമുള്ളോണ്ടില്ലയോ പിതാവിൻ്റെ കയ്യിൽ പ്രാണനെ ഏൽപ്പിക്കുന്നത്. നമ്മൾ കർത്താവിൻ്റെ ജീവിതം മുഴുവൻ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ആദ്യം തൊട്ടേ ആ ഗൗരവമുണ്ടായിരുന്നു. നമ്മൾ കർത്താവായ യേശുവിൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകത ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ മനുഷ്യരുടെ പോലല്ല, നമ്മുടെ ആരംഭവും അന്ത്യം ഒരുപോലല്ല. നമ്മൾ നമ്മുടെ ജീവിതം ആരംഭിക്കുന്ന പോലല്ല നമ്മുടെ അന്ത്യം.
നമ്മൾ എത്ര കാര്യങ്ങൾ പഠിച്ചു, എത്ര അബദ്ധങ്ങൾ കാണിച്ചു, പക്വതയിലെത്തി. പക്ഷെ അതുപോലല്ലല്ലോ കർത്താവ്. എബ്രായർ ഭാഷയിൽ ആദ്യത്തെ അക്ഷരം അൽഫായും ഒടുവിലത്തെ അക്ഷരം ഒമേഗയാ. പക്ഷെ രണ്ട് അക്ഷരവും ഒറ്റ ഭാഷയുടെ ആദ്യവും അന്ത്യവുമാണ്, ഒറ്റ ഭാഷ. സോ കർത്താവിൻ്റെ ജീവിതത്തിലും ആ ജീവിതത്തിൽ ഒറ്റ ഭാഷ നമുക്ക് കാണാം. അതുകൊണ്ടാണ് നമ്മുടെ കർത്താവ് പറഞ്ഞത്, ഇന്നലെയും ഇന്നും എന്നേക്കും ഒരുപോലെ ഇരിക്കുന്നവൻ. He's the same yesterday, today and forever. നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് കറൻസി ഉണ്ടാക്കാം, ഡ്യൂപ്ലിക്കേറ്റ് ആഭരണങ്ങൾ ഉണ്ടാക്കാം, ഒറിജിനൽ പോലെ ഇരിക്കും, പക്ഷെ വ്യത്യാസമുണ്ട്. പക്ഷേ ആർക്കെങ്കിലും ക്രിസ്തുവിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ആകാമോ? ഇമിറ്റേഷൻ ആകാമോ? നമ്മുടെ കർത്താവ് പറഞ്ഞ വാക്കുകളും കർത്താവ് ചെയ്ത പ്രവൃത്തികൾ ആർക്കും കോപ്പി ചെയ്യാൻ കഴിയുമോ? നമ്മൾ ക്രിസ്തുവിൻ്റെ തികവോളം എത്തണമെന്ന് പറഞ്ഞാൽ സ്വന്തം കഴിവുകൊണ്ട് കഴിയത്തില്ല, ദൈവത്തിൻ്റെ ആത്മാവ് സഹായിച്ചാൽ മാത്രമേ. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ ജീവിതം നമ്മൾ നോക്കുമ്പോൾ ലോകത്തിൽ വന്ന എല്ലാ മനുഷ്യരെക്കാട്ടും എത്ര വ്യത്യസ്തമാ. ക്രിസ്തുവിനതറിയാം. ജനനം വ്യത്യസ്തമാ, ജീവിതം വ്യത്യസ്തമാ, മരണവും വ്യത്യസ്തമാ. ലോകമനുഷ്യരുടെ മുമ്പേ വ്യത്യസ്തമായി നിൽക്കുന്ന മനുഷ്യനായ യേശു ക്രിസ്തു. കർത്താവായ യേശു സംസാരിച്ച പോലെ ആർക്കും സംസാരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. കർത്താവിൻ്റെ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ വചനമില്ലയോ എപ്പോഴും പറഞ്ഞത്. കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു ദൈവത്തിൻ്റെ വചനം. അതിൻ്റെ ഓരോ വാക്കുകൾ നല്ലപോലെ അറിയാവുന്നതുകൊണ്ട് കർത്താവിൻ്റെ സംസാരത്തിൽ തന്നെ വചനമാണ് നമുക്ക് കേൾക്കുന്നത്. കർത്താവിൻ്റെ ഒടുവിലത്തെ വാക്കുകളും എത്ര സ്പഷ്ടമായിട്ടാ വചനം തന്നെ പറയുന്നത്. സന്തോഷത്തോടെ ഇല്ലയോ പിതാവിൻ്റെ കയ്യിൽ പ്രാണനെ ഏൽപ്പിക്കുന്നത്? കഷ്ടത കഴിഞ്ഞു. ആ ജയത്തിൻ്റെ ആ സന്തോഷമില്ലയോ അനുഭവിച്ചുകൊണ്ട് ആ ഒടുവിലത്തെ വാക്കുകൾ പറയുന്നത്. നമ്മൾ ആ വാക്കുകൾ വായിക്കുമ്പോൾ അതിൻ്റെ ഓരോ വാക്ക്, പിതാവേ ഞാൻ എന്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ചു. ആ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചേ. എത്ര ആഴവും എത്ര അർത്ഥമുണ്ട്. ഒടുവിലത്തെ വാക്കും വചനത്തിൽ നിന്നുള്ള വാക്കുകളാ. ഈ വേദനയുടെ ഇടയ്ക്ക് പതറുന്ന ഇല്ല നമ്മുടെ കർത്താവ് ൻ്റെ പ്രത്യേകത. അതങ്ങനെ സംഭവിക്കുന്നതിൻ്റെ കാരണം ദൈവവചനത്തെ അത്രയും സ്നേഹിച്ചു.
സന്തോഷത്തോടെയാ പോകുന്നത്. ദൈവവചനം മനുഷ്യവേഷം എടുത്തെന്നല്ലേ നമ്മൾ വചനത്തിൽ കാണുന്നത്. കർത്താവിന് ഇത്രയും വചനത്തിൽ ആശ്രയിക്കേണ്ട ആവശ്യമുണ്ടോ? നമുക്കെത്ര ആവശ്യമുണ്ട്? കർത്താവിന് ആവശ്യമുണ്ടോ? എന്നാലും കർത്താവ് ആ വചനത്തിൽ ഇത്രയും ആശ്രയിച്ചെങ്കിൽ നമുക്ക് എത്ര അധികം ഈ വചനത്തിൽ ആശ്രയിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഈ വചനപ്രകാരം ഇല്ലയോ ജീവിക്കേണ്ടത്? ഈ വചനം നമ്മൾ ഭക്ഷിക്കുന്നില്ലെങ്കിൽ വചനപ്രകാരം ജീവിക്കാൻ കഴിയുമോ? നമ്മൾ സിൽക്ക് വോം കണ്ടിട്ടുണ്ടോ? ആ സിൽക്ക് വോം ആ മൽബറി ലീവ്സിൻ്റെ പുറത്താ ക്രോൾ ചെയ്യുന്നത്. ആ ഇലയനെ തന്നെ അത് തിന്നുന്നത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വചനത്തിൽ ജീവിക്കുമ്പോൾ ഈ വചനം തന്നെയാ ഭക്ഷിക്കേണ്ടത്. എന്നാൽ മാത്രമേ ബലം കിട്ടത്തുള്ളൂ. നമ്മുടെ അകത്ത് ഉള്ള ദൈവത്തിൻ്റെ ആത്മാവാണെങ്കിൽ നമുക്ക് വചനമായിട്ട് അത്രയും സ്നേഹവും വചനം ഭക്ഷിക്കുവാൻ നമ്മളെ ദൈവാത്മാവ് പ്രോത്സാഹിപ്പിക്കും. നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുക. ക്രിസ്തു വചനം ഭക്ഷിച്ചതുപോലെ നമ്മൾ വചനം ഭക്ഷിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ നമ്മുടെ അന്ത്യ നിമിഷത്തിലുള്ള വാക്കുകൾ എങ്ങനത്തെ ആയിരിക്കും? നമ്മുടെ കർത്താവിൻ്റെ വാക്കുകൾ, അജയത്തിൻ്റെ വാക്കുകൾ, അതൃപ്തിയുടെ വാക്കുകൾ, പിതാവ് ഏൽപ്പിച്ചത് സകലവും നിവർത്തിച്ചു. സന്തോഷത്തോടെ, പിറുപിറുത്തോണ്ടല്ല, നിരാശയോടല്ല യാത്ര പറഞ്ഞത്. പിതാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ ജയത്തിൻ്റെ ഘോഷത്തോടെയാ യാത്ര പറയുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന ഈ നല്ല അവസരത്തിനായി സ്തോത്രം. നിന്റെ വചനത്തായി സ്തോത്രം. നീ ഞങ്ങൾ ഓരോരുത്തരോടും സംസാരിക്കുന്നതിനായി സ്തോത്രം. പിതാവേ, ഈ ദിവസങ്ങൾ നിന്റെ വചനം ഭക്ഷിക്കുവാൻ, ഞങ്ങളുടെ രക്തത്തിൻ്റെ ഭാഗമായി തീരുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. വചനത്തെ സ്നേഹിക്കുവാൻ, വചനം പറയുന്ന പോലെ ജീവിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ മാനമഹത്വം നിനക്കായി അർപ്പിക്കുന്നു. വചനം ഞങ്ങൾക്ക് ജീവനാകുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.